വചനപ്രകാശം. ദരിദ്രരെ പരിഹസിക്കുന്ന സമ്പന്നർക്ക് പാപബോധമുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, സുഭാഷിതങ്ങൾ 22-ാം അധ്യായം 2-ാം വാക്യം പറയുന്നു, ധനികരും ദരിദ്രരും ഒരു കാര്യത്തിൽ തുല്യരാണ്. ഇരു കൂട്ടരെയും സൃഷ്ടിച്ചത് കർത്താവാണ്. ധനികരെ സൃഷ്ടിച്ചതും കർത്താവ്, ദരിദ്രരെ സൃഷ്ടിച്ചതും കർത്താവ്. പിന്നെ ഈ ധനികൻ ദരിദ്രന്റെ മേൽ എന്തിന് ഭരണം നടത്തുന്നു? ദരിദ്രനെ എന്തിന് പരിഹസിക്കുന്നു? ദരിദ്രനും കർത്താവിന്റെ സൃഷ്ടിയല്ലേ? ദരിദ്രനും കർത്താവിന്റെ മകനല്ലേ? ദരിദ്രനെ പരിഹസിച്ചാൽ, നിന്ദിച്ചാൽ അത് കർത്താവിനെ തന്നെയാ. ദരിദ്രനെ സൃഷ്ടിച്ച കർത്താവിനെ തന്നെയാ പരിഹസിക്കുന്നത്, കർത്താവിനെ തന്നെയാ നിന്ദിക്കുന്നത്. മക്കളെ, നമുക്ക് പരിചയമുള്ളതോ അല്ലാത്തതോ ആയിട്ട് ആരെങ്കിലും ഒരപകടത്തിൽ പെട്ടെന്ന് കണ്ടാൽ അവിടുന്ന് നടന്ന് മാറി രക്ഷപ്പെടല്ലേ, ഒതുങ്ങി മാറി രക്ഷപ്പെടല്ലേ. നാളെ നമുക്കും ഈ അവസ്ഥയൊക്കെ വരാം. ഒരു കൈ നമ്മളെ കൊണ്ട് പറ്റുന്നത് സഹായിക്കാം, എന്തെങ്കിലും ഒരു സഹായം. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 27-ാം വാക്യം പറയുന്നു, നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. മക്കളെ, നാളെ നമ്മളും ഇങ്ങനെ പെട്ടുപോകാം, മരണതുല്യമായ അവസ്ഥയിൽ പെട്ടുപോകാം. അന്ന് ഒരു കൈ സഹായത്തിന് നമ്മൾ കൈ നീട്ടി വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാൻ ആളുണ്ടാവില്ല. ഓർക്കണം, ആരും ആരെയും സഹായിക്കാതെ കടന്നു പോകരുത് മക്കളെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ദരിദ്രരെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. മറ്റുള്ളവരുടെ അത്യാഹിതത്തിൽ സന്തോഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. സുഭാഷിതങ്ങൾ 17-ാം അധ്യായം 5-ാം വാക്യം.